അപ്പോൾ ഞാൻ പൊട്ടണ സൗണ്ട് കേട്ടു. അപ്പോൾ ആദ്യം ഒന്നൊരു പ്രാവശ്യം പൊട്ടി, രണ്ടാമതൊരു പൊട്ട് പൊട്ടിയപ്പോഴത്തേന് ഞാൻ എന്താ നോക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങി. പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ബാഗിൽ കത്തണ കണ്ടത്. അപ്പോൾ തന്നെ അമ്മേനെ വിളിച്ചിട്ട് ഓടി. ഞാൻ തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചത്. പ്ലാസ്റ്റിക് കിടക്കണ കാരണം തീ ആളി കത്തുമല്ലോ, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ചേട്ടൻ്റെ കെട്ടിടം അവിടെയുണ്ടോ?
അതെ അതെ, എൻ്റെ വീടും വീടാണത്.
എന്താ സംഭവിച്ചത് വീട്ടിന്?
ആ വീടിന് ഇപ്പം നമുക്ക് ഈ ലൈൻ ഓഫാക്കിയാണ്, എന്താണെന്ന് അറിയില്ലല്ലോ.
നാശനഷ്ടം?
ഇനിയിപ്പോൾ നമുക്ക് നാശനഷ്ടം ഉണ്ടെന്ന് തോന്നണം. ഇപ്പോൾ കൂട്ടുകാരൊക്കെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റി. വിലപിടിപ്പുള്ള സാധനങ്ങൾ ഞാൻ ആധാരം ഉണ്ടായിരുന്നു, പാസ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ മാറ്റി. പിന്നെ വണ്ടിയുടെ ആർ സി ബുക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റി. ഇനി ബാക്കിയുള്ള എന്താണെന്ന് അറിയാൻ പറ്റില്ല. ഇനി നമുക്ക് നാളെ രാവിലെ അല്ലേ അറിയാൻ പറ്റുള്ളൂ.
അതെ,
ഇപ്പോൾ ഇരുട്ടായി കിടക്കുന്നുണ്ട്.
എന്തായാലും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു.
ഒന്ന് ഞാൻ ആ സമയത്ത് ഞാൻ ലേറ്റായി കിടന്നുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ അമ്മ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ ദൈവാധീനം.
കിടന്നു കഴിഞ്ഞപ്പം മോന് ലൈറ്റ് പോയി.
ആ ആ
ലൈറ്റ് പോയപ്പോൾ മോൻ വന്ന് കയ്യെ പിടിച്ചു, ഇറങ്ങി ഓടി വാന്നും പറഞ്ഞ്.
ആ ഉം.
അപ്പം നോക്കുമ്പം നമ്മളപ്പുറം വാടകയ്ക്ക് കൊടുത്തിരിക്കണം, അതാണ് കത്ത് പിടിച്ചത്.
ആ, അമ്മ തൊട്ട് പുറകിലാ താമസിക്കുന്നത്.
ഈ ലൈനിൽ തന്നെ ഇതില്ലേ, ഇതിൻ്റെ തൊട്ടപ്പുറം വർക്ക്ഷോപ്പ്, അതിൻ്റെ അപ്പുറം വീട്.
ഓ, ആ, എന്നിട്ട് എന്ത് ചെയ്തു? പുറത്തേക്ക് ഇറങ്ങി ഓടി.
പുറത്തേക്ക് വലിച്ചുകൊണ്ട് പോന്നു അങ്ങനെ ഇങ്ങോട്ട്.
ആഹാ.
ആ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തി. എന്നിട്ട് അപ്പോഴത്തേക്ക് ആളി കത്തി.
ആ
ആ പിന്നെ ഇവർ പോയിട്ട് അതിൻ്റെ ഫർണിച്ചറുകളും കാര്യങ്ങളും ഒക്കെ ഗുരുവായൂരപ്പനെ വിളിച്ചാ പോകുന്നത്.
ആ
അതുകൊണ്ട് വീടിനകത്തൊന്നും സംഭവിച്ചില്ല. പുറകുവശത്തൊരു ഗ്ലാസ് മാത്രം പൊട്ടിയതുള്ളെന്ന് അവർ പറഞ്ഞു. ബാക്കി ഒന്നും വീടിനൊന്നും പറ്റിയില്ല.
ഉം ഉം.
ഭഗവാനെ ഏൽപ്പിച്ചിട്ട് പോകുന്നു കാത്തോളാനും.
ഓ ഓ
അതുകൊണ്ട് ഭഗവാൻ കാത്തതാണ്. ഭയങ്കര തീയോ എൻ്റെ ഒപ്പം പൊട്ടിത്തെറിക്കായിരുന്നു. നമ്മൾ ഒരു ഇതായിപ്പോയി. ഇയാൾക്ക് വാടകയ്ക്ക് കൊടുത്തേക്കണതാണ് അത് ആ പറമ്പ്. അപ്പം ഇയാളുടെ സാധനങ്ങൾ മുഴുവനും അവിടെ ബഡ്ജ് ചെയ്യാണ്.
ആ ആ കുറേ വർഷമായില്ലേ ഇത് പ്രവർത്തിക്കാൻ തുടങ്ങി?
അതിനാണ് ആ വർക്ക്ഷോപ്പ് തുടങ്ങിയിട്ട് ഇരുപത്തിയഞ്ച് വർഷത്തോളമായി.
ആ ആ
ആ നേരത്തെ അപ്പുറത്തായിരുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റാം.
ഓ ശരി.
ഇവിടെ സ്വന്തം സ്ഥലം, എട്ട് സെൻറ്റ് സ്ഥലം.
ഉം.
നമ്മൾ കേട്ടത് അജിയുടെയും അമ്മയുടെയും പ്രതികരണമാണ്. അജിയാണ് ആ തീപിടുത്തം കാണുന്നതും അമ്മയെ ഉടനെ തന്നെ കൈപിടിച്ച് പുറത്തേക്ക് ഓടുകയായിരുന്നു. അജിയാണ് ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചതും ഉടനെ തന്നെ ഫയർഫോഴ്സ് അവിടെ എത്തുക എത്തുകയും ഒക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും അജി അജിക്ക് ആദ്യം നമ്മളോട് പ്രതികരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ആ ഒരു ഞെട്ടലിലും ആ ഒരു വിഷമത്തിലും ഒക്കെ ആയിരുന്നു അജി.
മാറ്റുമ്പോൾ തന്നെ തീ കനലുണ്ട്,
അജിയുടെ വർക്ക്ഷോപ്പിനും സാരമായ കേടുപാടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പടരാനുള്ള.